കുടിവെള്ളമൊരുക്കാം. കനത്ത വേനൽ ചൂടിൽ ചുട്ടുപൊള്ളുകയാണ് പ്രകൃതി. ചൂട് വരും ദിവസങ്ങളിൽ കൂടിക്കൂടി വരും. ജലാശയങ്ങൾ വറ്റിത്തുടങ്ങുന്നു. നമുക്ക് ജപ്പാൻ വെള്ളവും വാട്ടർ അതോറിറ്റി വെള്ളവും ആശ്വാസമാകും. പക്ഷേ പാവം പക്ഷികളും അണ്ണാനും മറ്റു ജീവികളും എന്തു ചെയ്യും? നമുക്കും വീട്ടുമുറ്റത്ത് ഒരു പാത്രത്തിൽ ശുദ്ധജലം അവർക്കായി തയ്യാറാക്കി വെക്കാം. അവരും കുടിക്കട്ടെ, കുളിക്കട്ടെ. പ്രകൃതി വിഭവങ്ങൾ അവർക്ക് കൂടി അവകാശപ്പെട്ടതാണല്ലോ. ചെറി ഗാർഡൻ ഫാമിലെ പല സ്ഥലത്തും വെള്ളം വെച്ചു കഴിഞ്ഞു. ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് പോലും ഒരു കപ്പ് വെള്ളം അവർക്കായി കരുതാം. പക്ഷിക്കൊരു തുള്ളി വെള്ളം എന്ന ക്യാമ്പയിന് ചെറി ഗാർഡൻ തുടക്കമിടുകയാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് സാധ്യമായ ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് ഒരു ഫോട്ടോ ഗ്രൂപ്പുകളിലിടുക. അങ്ങനെ പ്രകൃതിക്കൊപ്പമെന്ന് നമുക്ക് അഭിമാനിക്കാം. അതിൽ പക്ഷികൾ വെള്ളം കുടിക്കാനെത്തുന്ന ഫോട്ടോകളും ഷൂട്ട് ചെയ്തിടാൻ മറക്കരുത്. ഏറ്റവും നല്ല ചിത്രത്തിന് അത് ഫോട്ടോയോ വീഡിയോയോ ആകാം. ചെറി ഗാർഡൻ്റെ ഒരു സമ്മാനം നിങ്ങളെ തേടിയെത്തുന്നതാണ്. അപ്പോൾ മറക്കില്ലല്ലോ.